കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. പൊന്നുണ്ണിക്കണ്ണൻ്റെ ഉഷപൂജ അലങ്കാരം. ഗുരുവായൂർ ഏകാദശി അടുത്തടുത്ത് വരുന്നു. ഇന്ന് അഷ്ടമി ആയി, നവമി, ദശമി, ഏകാദശി അങ്ങനെയാണ്. ഇന്ന് രാവിലെ നിർമാല്യമെല്ലാം കഴിഞ്ഞ് എണ്ണാഭിഷേകം, വാകച്ചാർത്ത്, സ്വർണ്ണ കുംഭാഭിഷേകം, ശംഖാഭിഷേകമെല്ലാം കഴിഞ്ഞ് മലർ നിവേദ്യത്തിന് വേണ്ടി നട അടച്ചു. ഭഗവാൻ മലർ നിവേദ്യം കഴിഞ്ഞ് അലങ്കാരത്തോടുകൂടി ആ ശ്രീകോവിൽ നട നാലു മണിയോടുകൂടി തുറന്നു. ആ സമയത്ത് അതാ പൊന്നുണ്ണിക്കണ്ണൻ ശ്രീകോവിലിനകത്ത് പുഞ്ചിരിച്ച് നിൽക്കുകയാണ് തൻ്റെ ഭക്തന്മാരെ എല്ലാവരെയും കാണാനായിട്ട്. ആ സമയത്ത് ഭക്തജനങ്ങളെല്ലാവരും നാരായണനാമം ചൊല്ലി അതാ കണ്ണൻ്റെ അടുത്തേക്ക് ആ സോപാനപ്പടിയുടെ അടുത്ത് നിന്ന് ആ ഭഗവാനെ കൺകുളിർക്ക കണ്ട് ആ തൃക്കാൽക്കൽ വീണ് നമസ്കരിക്കണോ, പ്രാർത്ഥിക്കണോ. കണ്ണൻ അവരെ എല്ലാവരെയും അനുഗ്രഹിക്കുന്നു. പൊന്നുണ്ണിക്കണ്ണൻ അതാ ശ്രീലകത്ത് ആ തിരുമുഖം ചന്ദനം ചാർത്തി സ്വർണ്ണ ഗോപിക്കുറി അണിഞ്ഞ് ചെവിയിൽ ചെവിപ്പൂക്കൾ വെച്ച് മാറത്തൊരു സ്വർണ്ണത്തിലകവും ഒരു സ്വർണ്ണമാലയും ചാർത്തിയിട്ടുണ്ട്. പൊന്നിൻ കിങ്ങിണി കെട്ടി പട്ടുകോണകമെടുത്ത് ഒരു വെള്ളപ്പട്ട് ഞൊറിഞ്ഞെടുത്തിട്ടുണ്ട്. കയ്യിൽ ഓടക്കുഴലും താമരയുമുണ്ട്. സ്വർണ്ണ കിരീടം ചാർത്തി കിരീടത്തിന്മേൽ രണ്ട് തിരുമുടിമാലകൾ ചാർത്തിയിട്ടുണ്ട്. വലിയ രണ്ട് വനമാലകളും ചാർത്തിയിരിക്കുന്നു. അങ്ങനെ ആ പൊന്നുണ്ണിക്കണ്ണൻ തൂ മന്ദഹാസത്തോടുകൂടി തൻ്റെ ഭക്തരെ എല്ലാവരെയും അനുഗ്രഹിക്കാനായി കാത്തിരിക്കുകയാണ്. ആ പൊന്നുണ്ണിക്കണ്ണൻ്റെ ആ രൂപം നമുക്കും നമ്മുടെ മനസ്സിലേക്കൊന്ന് ആവാഹിച്ച് മനസ്സിൽ പ്രതിഷ്ഠിച്ച് ആ കണ്ണനുമായി കുറച്ചു നേരം സംവദിച്ച് കുശലം പറഞ്ഞ് കണ്ണനെ ഒന്ന് എടുത്ത് താലോലിച്ച് ആ കണ്ണനോട് നമ്മുടെ കാര്യങ്ങളെല്ലാം പറഞ്ഞ് ആ തൃക്കാൽക്കൽ വീണ് നമസ്കരിക്കാം, പ്രാർത്ഥിക്കാം. ആ കണ്ണൻ നമ്മളെ അനുഗ്രഹിക്കും, അത് തീർച്ചയാണ്. ആ കണ്ണൻ്റെ നാമങ്ങൾ ഉറക്കെ ഉറക്കെ ജപിച്ചോളൂ. നാരായണ നാരായണ നാരായണ. ആ പൊന്നുണ്ണിക്കണ്ണൻ നമ്മുടെ ഒപ്പം എപ്പോഴും ഒരു താങ്ങായും തണലായും ഉണ്ടാകും. ആത്മാർത്ഥമായ ഭക്തി അത് മാത്രമേ കണ്ണന് വേണ്ടൂ. ആ ആത്മാർത്ഥമായ ക ഭക്തിയിൽ കൂടി കണ്ണൻ വശംവദനായി, കണ്ണൻ കീഴടങ്ങി ആ കണ്ണൻ നമ്മുടെ ഒപ്പം നടക്കും. നമുക്ക് വേണ്ടതെല്ലാം വേണ്ട സമയത്തെല്ലാം വാരിക്കോരി തന്ന് ആ കണ്ണൻ നമ്മളെ അനുഗ്രഹിക്കും. പരമമായ ഭക്തി അത് മാത്രം മതി. ഉറക്കെ ഉറക്കെ നാമം ചൊല്ലിക്കോളൂ. ആ ഭക്തി നമ്മളിൽ അധികമധികമായി ഉണ്ടാവട്ടെ. നാരായണ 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 നാരായണ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ.
അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ. ഈ നാമത്രയം എല്ലാവർക്കും എപ്പോഴും ചെല്ലാവുന്നതാണ് കേട്ടോ. അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ. എല്ലാ ശ്രേയസ്സും നമുക്കും നമ്മുടെ കുടുംബത്തിനും ഭഗവാൻ ഈ നാമം ജപിച്ചു കഴിഞ്ഞാൽ കൊണ്ടുതരും എന്നാണ് പറയണത്. അച്യുതാനന്ദ ഗോവിന്ദ ഉറക്കെ ഉറക്കെ ജപിച്ചോളൂ കേട്ടോ. അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ.